Bigg Boss Season 7. അങ്ങനെ വീണ്ടും ഒരു എവിക്ഷൻ നടക്കാൻ പോകുന്നു. മിഡ് വീക്ക് എവിക്ഷനിലൂടെ വീണ്ടും ഒരാൾ പുറത്തേക്ക് പോകാൻ പോകുന്നു. നാളെ അതാണ് നടക്കാൻ പോകുന്നത്. പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ പ്രകാരം ബാക്കിയുള്ള 6 കണ്ടസ്റ്റൻസ് ഗാർഡൻ ഏരിയയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ടാസ്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് പസിൽ പോലെ അവരുടെ തന്നെ ഫോട്ടോ കൊടുത്തിട്ട് അത് അറേഞ്ച് ചെയ്യുക, കറക്റ്റ് ഓർഡറിൽ ചെയ്തെടുക്കുക. പക്ഷേ ആ പസിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവർ ആരാണോ ആ വ്യക്തി അതിനുള്ളിൽ നിന്നും എന്നേക്കുമായി പുറത്തു പോകും. അത് ആരാണ്? അനുമോളാണോ, നൂറയാണോ, അനീഷാണോ, ഷാനവാസാണോ, അതോ നെവിനാണോ? ഇനി അതുമല്ല അക്ബറാണോ? ഇതാണ് ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും നാളെ വീണ്ടും ഒരാൾ പോകുന്നു. ആദില പോയി, അങ്ങനെ 7 മാറി 6 ആയി. ഇനി ഒരാളും കൂടെ പോകുന്നു, 6 മാറി ടോപ്പ് 5. അങ്ങനെ ടോപ്പ് 5 തന്നെയാണ് ഫൈനൽ വരാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. സോ നാളെ ഒരാളും കൂടി പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതാരാണെന്നറിയാൻ കാത്തിരിക്കാം.